കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു കാര്യമാണ് എന്നിവിടെ പറയുന്നത്. നല്ലൊരു ബിസിനസ് അവസരമാണ്. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അതുപോലെയുള്ള അവസരങ്ങളിലൂടെ നല്ല രീതിയിൽ ആളുകൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ അവരുടെ കൂടെ കൂടി. തീർച്ചയായിട്ടും അവർക്ക് എന്നെ കൊണ്ട് നല്ല ബിസിനസ് കിട്ടും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൂടാതെ തന്നെ ഇനി ആരൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം വാങ്ങാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് അവരുടെ കൂടെ കൂട്ടും. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. കാരണം ഒരാളെ സഹായിക്കാൻ നമുക്ക് അങ്ങനെ പറ്റൂ, പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നമുക്ക് ഭാഗഭാക്കായി നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. അതിൽ നിന്ന് നമുക്ക് ഒരു നേട്ടവുമില്ല. എന്നെ ഇതിന്റെ ഭാഗഭാക്കാക്കിയ ആളിന് അതുകൊണ്ട് യാതൊരു നേട്ടവുമില്ല. ഒരു രൂപയുടെ പോലും കമ്മീഷൻ ലഭിക്കില്ല. ഇതാണ് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. അതായത് ആ വ്യക്തിക്ക്, എന്നെ ഇതിന്റെ ഭാഗമാക്കിയ വ്യക്തിക്ക് ആ സംഭവം ഇഷ്ടപ്പെട്ടു, അവർ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു കൺസെപ്റ്റ്, ഞാൻ അതിൽ ഭാഗമായി. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ് പറയുന്നത്. ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ചോദിക്കാനോ ലിങ്കോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ ആവശ്യപ്പെട്ടാൽ അത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. എന്നെ എൻ്റെ ഒരു സുഹൃത്ത് ആഡ് ചെയ്തത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, ഇല്ലെങ്കിൽ ഞാൻ പലപ്പോഴും എനിക്ക് വാങ്ങാൻ പോകാൻ സമയം കിട്ടാത്ത ഒരു ഐറ്റം വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തത്. അതാണ് മത്സ്യം, മീൻ. ഞാൻ മീൻ വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ മീൻ വാങ്ങുന്നത്. കാരണം അത് ചീഞ്ഞതാണോ എന്ന് നോക്കണം, പല പല കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. മിക്കവാറും ഫ്രഷ് മീനുകൾ കിട്ടുന്നത് വളരെ കുറവാണ്. നമ്മൾ കോൾഡ് സ്റ്റോറേജുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയോ കാലം മുമ്പത്തെ മീനായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ ഫ്രഷ് ആയിരിക്കും, എങ്കിൽ പോലും നമുക്കതൊരു സംശയമാണ്. അതുകൊണ്ട് അങ്ങനെ വാങ്ങാറില്ല. പകരം ഫ്രഷ് ആയിട്ട് തട്ടുകളിൽ വരുന്ന മീനാണ് വാങ്ങാറുള്ളത്. അപ്പൊ മീനിന്റെ റേറ്റ് ഇപ്പോൾ കൂടി നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും മീൻ വാങ്ങുന്ന വ്യക്തിയാണ് ഞാൻ. ഈ വ്യക്തി എന്നെ ആഡ് ചെയ്തത് ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ്. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ജോയിൻ ആയി കഴിഞ്ഞാൽ അവര് ആഴ്ചയിൽ ഇത്ര ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസമായിരിക്കും, ചിലപ്പോൾ രണ്ട് ദിവസമായിരിക്കും, ചിലപ്പോൾ നാല് ദിവസമായിരിക്കും, അവരുടെ കയ്യിലെ മീനിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് അവർ ഏത് മീനാണ് ഉള്ളത്, എന്തായിരിക്കും റേറ്റ് എന്നുള്ളത് അവിടെ പബ്ലിഷ് ചെയ്യുന്നു. നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് ആ മീൻ വാങ്ങാവുന്നതാണ്. അപ്പോൾ ആ മീൻ അവർ നമ്മളുടെ വീട്ടിൽ കൊണ്ടുതരികയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയ വേരിയേഷൻ ഉണ്ട്. അതായത് മാർക്കറ്റിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയായിരിക്കും, ഇല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപയായിരിക്കും അവരുടെ റേറ്റ്. No problem. ഈ സാധനം നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ within one or two hours നമ്മളുടെ വീട്ടിൽ ഇത് കിട്ടുകയാണ്. ഇതിനേക്കാളൊക്കെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വെട്ടി വെടുപ്പാക്കിയാണ് കൊണ്ടുതരുന്നത്. നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. മീൻ അവരിൽ നിന്ന് വാങ്ങിക്കുക, നന്നായിട്ട് വീണ്ടും കഴുകുക, കഴുകിയ ശേഷം പാകം ചെയ്യുക, that's all. അതായത് നമ്മൾ മീൻ വാങ്ങിച്ചിട്ട് അത് വെട്ടി അതിന്റെ അവശിഷ്ടങ്ങൾ സംസ്കരിക്കാൻ നിൽക്കേണ്ട, ഇല്ലെങ്കിൽ കളയാൻ നിൽക്കേണ്ട. നമ്മളുടെ പറമ്പ് വൃത്തികേടാകില്ല, നമ്മളുടെ പരിസരം വൃത്തികേടാകില്ല. എല്ലാം അവർ ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ടാണ് ഈ സാധനം വീട്ടിലെത്തിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്നതിന് ഒരു ട്വന്റി റുപ്പീസ് എക്സ്ട്രാ ചാർജ് ചെയ്യും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നൂറ് രൂപയുടെ മീനാണ് എങ്കിൽ, അതായത് മാർക്കറ്റിൽ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന മീനാണ്, ഇന്നത്തെ ദിവസം കിലോയ്ക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുന്ന മീനാണെങ്കിൽ അതിന് നൂറ്റി ഇരുപത് രൂപയായിരിക്കും, ഇല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപയായിരിക്കും. പ്ലസ് ഒരു ട്വന്റി റുപ്പീസ് അവർ സർവീസ് ചാർജായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സത്യത്തിൽ കൂടുതൽ പൈസ ചെലവാകുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് ആ കൂടുതൽ പൈസയേക്കാൾ കൂടുതൽ മൂല്യം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ വീട്ടിലെ സ്ത്രീകൾ രക്ഷപ്പെടുകയാണ്. അവർക്കൊന്നും ചെയ്യണ്ട, ജസ്റ്റ് മേടിക്കുക, പാകം ചെയ്യുക. അപ്പോൾ ഈ ഒരു ഐഡിയ വളരെ സുന്ദരമായിട്ടുള്ള ഐഡിയ ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ വേറബൌട്ട്സ് അന്വേഷിച്ചു, എങ്ങനെയുണ്ട് ഇത്. ഇത് തുടങ്ങിയത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് തുടങ്ങിയ സംഭവം ആദ്യം പച്ച പിടിച്ചില്ല എന്ന് തന്നെ പറയാം. പക്ഷേ പതിയെ പതിയെ പച്ച പിടിച്ചു. ഇപ്പോൾ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറോളം പേരുണ്ട്. ഇന്ന് ഞാൻ അതിൽ ജോയിൻ ആകുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നമ്പറായിട്ടാണ് ഞാൻ ജോയിൻ ആയത്. അപ്പോൾ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും എന്നും മീൻ വാങ്ങിക്കും എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അതിൻ്റെ അഡ്മിനോട് അന്വേഷിച്ചപ്പോൾ അവർക്ക് ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് നാൽപ്പതിനായിരം തൊട്ട് അൻപതിനായിരം രൂപയുടെ ബിസിനസ് നടക്കുന്നുണ്ട് ആഴ്ചയിലാണ്. That means ഒരു മാസം അവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് നടക്കുമ്പോൾ മുപ്പതും ഇരുപതും അൻപത് രൂപ എന്ന് തന്നെ മാറ്റിവെക്കുക. ഈ അൻപത് രൂപ പെർ കിലോയ്ക്ക് അവർ എക്സ്ട്രാ വാങ്ങുന്നുണ്ടെങ്കിൽ എത്ര ആയിരം രൂപയായിരിക്കും അവരുടെ വരുമാനമെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അത് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കൃത്യമായിട്ടുള്ള കണക്ക് പറയുന്നില്ല. അപ്പോൾ നല്ല വരുമാനമുള്ള ഒരു പദ്ധതിയാണ്. ഇവിടെ ഇത് സപ്ലൈ ചെയ്യുന്നവർ, അതായത് എല്ലാവർക്കും എല്ലായിടങ്ങളിലോട്ടും ഓടാൻ പറ്റത്തില്ലല്ലോ. സപ്ലൈ ചെയ്യുന്നതിന് ആളുകളുണ്ട്, അതായത് സ്റ്റുഡൻസ് ഉണ്ട്, അല്ലാതുള്ളവരുണ്ട്. അവരൊക്കെ പാർട്ട് ടൈം ആയിട്ടാണ് ചെയ്യുന്നത്. ഈ പാർട്ട് ടൈം ചെയ്യുമ്പോൾ അവർക്ക് ആ സപ്ലൈ ചെയ്യുന്നതിന്റെ ചാർജ് അന്നേരം തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ദിവസം സ്റ്റുഡൻസിന് നൂറ് രൂപ വേണമെങ്കിൽ അവൻ ഉടനെ വണ്ടി എടുത്തു, അവൻ പോയി, അവൻ കാര്യം സാധിച്ചു. അപ്പോൾ അങ്ങനെ നമുക്ക് കുറെ ആളുകളെ സംഘടിപ്പിച്ചാൽ ഈ രീതിയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യാൻ കിട്ടും നമുക്ക്. അവരുടെ പഠനത്തോടൊപ്പം നൂറോ ഇരുന്നൂറോ രൂപ പെർ ഡേ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവർ സന്തോഷത്തോടു കൂടി ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക. നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. കാരണം കോവിഡ് കാലം തൊട്ട് ഇന്നേ വരെ ഭംഗിയായിട്ട് അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരേതാണ്ട് അഞ്ച് എട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഏരിയയിലും അഞ്ച് എട്ട് ഇല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഞാൻ കിട്ടിയ ഒരു ഐഡിയ അപ്പോൾ തന്നെ പ്രൊവൈഡ് ചെയ്തു എന്ന് മാത്രം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മെയിനാണ് ഫുഡിന്റെ ലൈസൻസ് എടുത്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ വലിയൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. നിങ്ങൾ ചോദിക്കും അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഇതിന്റെ വേസ്റ്റേജ് വേസ്റ്റേജ് ഡംപ് ചെയ്യാനുള്ള സംവിധാനം നമുക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ വേസ്റ്റേജ് കളക്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് നമുക്ക് കണക്ഷൻസ് ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാരണം വേസ്റ്റേജ് നമുക്ക് വലിച്ചെറിയാൻ പറ്റത്തില്ല. നമ്മളുടെ പറമ്പിൽ പോലും വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.